Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut Thayyappu കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കതിർ പുരുഷ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്ലസ് 2, എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ പ്ലസും ഉയർന്ന മാർക്കും വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. ഇതോടൊപ്പം മേഖലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. തുടർച്ചയായി നാലാം വർഷമാണ് കതിർ സംഘം പരിപാടി സംഘടിപ്പിക്കുന്നത്. കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അവർക്കെല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനവും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഇവിടെ എല്ലാം തന്നെ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ സതിക്കുള്ള അനുമോദനവും ഇവിടെ നടത്തുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുകയും അതോടൊപ്പം ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളൊരു ദൗത്യമാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട് ഇവിടെ നടക്കുന്നത് വർഷങ്ങളോളമായി. കാർഷിക മേഖലയിലും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ സമൂഹത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കതിരിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അധ്വാനിക്കുകയും അധ്വാനത്തിന്റെ വിഹിതം മറ്റുള്ളവർക്കായിട്ട് മാറ്റിവെക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ചെറിയൊരു കാര്യമായിട്ടല്ല നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള മേഖലയിൽ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിന് നല്ലത് ഏത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കതിർ നടത്തുന്നത്. അതിന് ഞാൻ ഈ അവസരത്തിൽ അവരെ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. ഇത് നമ്മുടെ മക്കൾക്കുള്ള ഒരു പ്രോത്സാഹനമാണ്. എല്ലാം പൂർത്തീകരിച്ച് നിങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതല്ല, പഠിക്കാനുള്ളൊരു വേദി ഒരുക്കുക, നന്നായി പഠിക്കാനുള്ളൊരു അവസരം ഒരുക്കുക എന്നുള്ളതാണ്. പഠനം ഒരു അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുകൊണ്ട് ആരും പഠിക്കാതിരിക്കരുത്. പഠനം നിർത്തി പോകുന്നവരാരും തന്നെ ഇല്ല ഇപ്പോൾ. ചിലർക്ക് നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ ക്ലാസ് മുറികളിൽ ഇരുത്തുന്നവരുമുണ്ട്. പക്ഷെ അങ്ങനെയല്ല നമുക്ക് വേണ്ടത്. നന്നായി പഠിക്കുക എന്നുള്ളത് തന്നെയാണ്.
കതിർ സംഘം പ്രസിഡന്റ് എ.ആർ. വിഹിൽ അധ്യക്ഷത വഹിച്ചു. ടി.ആർ. ജിതിൻ സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ സി നന്ദകുമാർ, പുല്ലൂറ്റ് സർവീസ് സഹകരണ bank board member TK. Lalu എന്നിവർ സംസാരിച്ചു. എം.എസ്. ശ്രീശാന്ത് നന്ദി പറഞ്ഞു.